കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് സിസ്റ്റൈൻ ചാപ്പലിൽ പുരോഗമിക്കുന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മധ്യത്തിലായി മുകളിലത്തെ ബാൽക്കണിയിൽ ചുവന്ന തിരശീല ഘടിപ്പിച്ചു. ജപമണികളിൽ വിരലോടിച്ച് 30,000-ത്തിലധികം വിശ്വാസികളാണ് പുതിയ മാർപ്പാപ്പയ്ക്കായി വത്തിക്കാൻ ചത്തുരത്തിൽ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നത്. പുതിയ പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആദ്യമായി ലോകത്തെ അഭിമുഖീകരിക്കുക മട്ടുപ്പാവിലെ ചുവന്ന തിരശീലയുടെ പശ്ചാത്തലത്തിലാവും. ലോകത്തെ മുഴുവൻ വിശ്വാസികളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിമിഷമാണത്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള പേപ്പൽ കോൺക്ലേവ് ഇന്നലെയാണ് സിസ്റ്റൈൻ ചാപ്പലിൽ ആരംഭിച്ചത്. രാവിലെ ദിവ്യബലിക്ക് ശേഷം കർദിനാൾമാർ സത്യപ്രതിജ്ഞ ചെയ്തു. ചാപ്പലിന് മുകളിലായി ചിമ്മിനി ദൃശ്യമാണ്. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നിശ്ചയം പുറം ലോകത്തെ ചിമ്മിനിയിലുയരുന്ന പുകയുടെ നിറത്താലാണ് ആദ്യം അറിയിക്കുന്നത്. ചിമ്മിനിയിൽ പ്രത്യക്ഷപ്പെടുന്നത് കറുത്ത പുകയോ വെളുത്ത പുകയോ എന്ന ആകാംക്ഷയിൽ ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇന്നലെ നടന്ന ആദ്യ റൗണ്ടിൽ കറുത്ത പുക പ്രത്യക്ഷപ്പെട്ടതോടെ തിരഞ്ഞെടുപ്പ് നീളും എന്നതിന് സൂചനയായി. ഇന്ന് വീണ്ടും വോട്ടിംഗ് നടക്കും. 2/3 ഭൂരിപക്ഷം ലഭിച്ചാൽ മാത്രമേ പാപ്പ ആരെന്ന് നിശ്ചയിക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് നീളാം. ഇന്നത്തെ ഫലം നോക്കിയാവും സാധ്യതകളെ പ്രവചിക്കുവാൻ കഴിയുക. അനീതിക്കെതിരെ, യുദ്ധത്തിനെതിരെ സംസാരിക്കുന്ന, പുതിയ ലോകത്തിന് കരുതലാവുന്ന ഒരു പാപ്പ എന്ന കാത്തിരിപ്പാണ് വിശ്വാസി ലോകത്ത്. സാധ്യതയുള്ള കർദിനാൾമാരുടെ മുഖം സോഷ്യൽ മീഡിയകൾ വഴി പരിചിതമാണ്. ഇതുവഴി 10ഓളം പേരുടെ പേരുകൾ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. പ്രാദേശിക സമയം രാവിലെ 10:30, 12 മണി, വൈകുന്നേരം 5:30, സന്ധ്യയ്ക്ക് 7 മണി എന്നീ സമയങ്ങളിലായിട്ടാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് നടക്കുക. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ വോട്ടിംഗ് നീളും. News desk Magnavision. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ഇല്ലാതാക്കാൻ നേതാക്കൾ മുന്നോട്ട് വരണമെന്ന് നോബൽ സമ്മാന ജേതാവ് മലാല യൂസഫ് സായി. കൂട്ടായ അഭിവൃദ്ധിയിലേക്കുള്ള ഏകമാർഗം സമാധാനമാണെന്ന് മലാല യൂസഫ് സായി കുറിച്ചു. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു മലാല യൂസഫ് സായിയുടെ പ്രതികരണം. അതേസമയം ഇന്ത്യ പാക് സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് രാജ്യം. കശ്മീരിൽ നിയന്ത്രണങ്ങൾ തുടരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും അവധിയാണ്. തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഏത് സാഹചര്യവും നേരിടാൻ സൈന്യം സജ്ജമാണ്. News desk Magnavision. പാകിസ്ഥാനിലെ ലാഹോറിൽ തുടർച്ചയായി 3 സ്ഫോടനങ്ങൾ. ലാഹോർ വിമാനത്താവളത്തിനടുത്താണ് സ്ഫോടനമുണ്ടായത്. തുടർച്ചയായി സൈറൺ മുഴങ്ങുന്നതിന്റെ അടക്കമുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആളുകൾ പരിഭ്രാന്തിയിൽ ഓടുന്നതും കാണാം. ഡ്രോൺ ആക്രമണമാണ് നടന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം.
ലാഹോറിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാട്ടൺ വിമാനത്താവളത്തിനടുത്തുള്ള ഗോപാൽ നഗർ, നസീറാബാദ് പ്രദേശങ്ങളിലാണ് ഒന്നിലധികം സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അന്തരീക്ഷത്തിൽ പുകമേഘങ്ങൾ കണ്ടതായി ദൃക്സാക്ഷികൾ വിവരിച്ചു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാം ഘട്ടം ഉണ്ടായേക്കുമെന്നാണ് സൂചന. പാകിസ്ഥാൻ പ്രകോപനമുണ്ടാക്കിയാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് മുന്നറിയിപ്പ്. കൂടുതൽ ഭീകര ക്യാമ്പുകൾ ഇന്ത്യയുടെ നിരീക്ഷണത്തിലുണ്ട്. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ആ കേന്ദ്രങ്ങളിലേക്കായിരിക്കും അടുത്ത ആക്രമണം. ഒരു യുദ്ധത്തിലേക്ക് പോകാനും മടിക്കില്ല എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒടുവിൽ വന്ന പ്രസ്താവന. തിരിച്ചടി നൽകാൻ സൈന്യത്തിന് കേന്ദ്ര സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. News desk Magnavision. 5 Indian jet വിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദം പൊളിഞ്ഞു. ഇത് സംബന്ധിച്ച വിശദീകരണം നൽകാൻ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന് സാധിച്ചില്ല. CNN നൽകിയ അഭിമുഖത്തിനിടയിലാണ് പാകിസ്ഥാന്റെ കള്ളപ്രചരണത്തിന് തെളിവ് നിരത്താനാകാതെ പാക് പ്രതിരോധ മന്ത്രി കുഴങ്ങിയത്. 5 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന അവകാശവാദത്തിന് തെളിവ് എവിടെയെന്ന് CNN അവതാരക ചോദിച്ചപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് എന്നായിരുന്നു പാക് പ്രതിരോധ മന്ത്രിയുടെ മറുപടി. ഈ വാർത്ത ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഇന്ത്യയുടെ അടക്കം എല്ലാ സോഷ്യൽ മീഡിയയിലുമുണ്ട്. പാകിസ്ഥാൻ വെടിവെച്ചിട്ട ജെറ്റ് വിമാനങ്ങളുടെ അവശിഷ്ടങ്ങൾ കശ്മീരിലാണ് വീണത്. അവരത് സമ്മതിച്ചിട്ടുമുണ്ട്, പാക് മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. എങ്കിൽ ഇന്ത്യൻ ജെറ്റുകൾ വെടിവെച്ചിടാൻ ഏത് പോർവിമാനമാണ് പാകിസ്ഥാൻ സൈന്യം ഉപയോഗിച്ചത്, എങ്ങനെയാണ് വെടിവെച്ചിട്ടത് എന്നിവ വെളിപ്പെടുത്തണമെന്ന് അവതാരക ആവശ്യപ്പെട്ടപ്പോൾ ഖ്വാജ ആസിഫ് അതിന് മറുപടി നൽകിയില്ല. ഇന്ത്യൻ ജെറ്റുകളെ വെടിവെക്കാൻ പാകിസ്ഥാൻ ചൈനീസ് ഉപകരണങ്ങൾ ഉപയോഗിച്ചോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ഖ്വാജ ആസിഫിന്റെ മറുപടി. JF-17 JF-10 എന്നീ ചൈനീസ് വിമാനങ്ങൾ പാകിസ്ഥാന്റെ പക്കലുണ്ട്. പക്ഷേ അവയിപ്പോൾ പാകിസ്ഥാനിൽ നിർമ്മിക്കുകയും സംയോജിപ്പിക്കുകയും ചെയ്യുന്നുമുണ്ട്. ഇന്ത്യക്ക് ഫ്രാൻസിൽ നിന്നും വിമാനങ്ങൾ വാങ്ങാമെങ്കിൽ പാകിസ്ഥാന് ചൈനയിൽ നിന്നോ റഷ്യയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ UK-യിൽ നിന്നോ വിമാനങ്ങൾ വാങ്ങാൻ കഴിയുമെന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു. നേരത്തെ ഒരു വിദേശ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പാകിസ്ഥാൻ ഭീകര സംഘടനകൾക്ക് ധനസഹായം നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഖ്വാജ ആസിഫ് നടത്തിയ തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുകയും പരിശീലനം നൽകുകയും ധനസഹായം നൽകുകയും ചെയ്തതിന്റെ ഒരു നീണ്ട ചരിത്രമാണ് പാകിസ്ഥാന് ഉള്ളത്. 3 പതിറ്റാണ്ടായി അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടി ഈ വൃത്തികെട്ട ജോലി പാകിസ്ഥാൻ ചെയ്തു വരികയാണ് എന്നാണ് ഖ്വാജ ആസിഫ് പറഞ്ഞത്. News desk Magnavision.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടയിൽ നിലപാട് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം എത്രയും പെട്ടെന്ന് തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇതൊരു മോശം അവസ്ഥയാണ്. രണ്ടു കൂട്ടരോടൊപ്പം നിൽക്കുന്നതാണ് എന്റെ നിലപാട്. ഇരു രാജ്യങ്ങളെയും എനിക്ക് നന്നായി അറിയാം. അവർ ഈ പ്രശ്നം പരിഹരിക്കുന്നതാണ് എനിക്ക് കാണേണ്ടത്. രണ്ട് രാജ്യങ്ങളും തിരിച്ചടിച്ചു, ഇനി നിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും രണ്ട് രാജ്യങ്ങളോടൊപ്പം താൻ നിൽക്കുന്നുവെന്നുമാണ് ട്രംപ് പ്രതികരിച്ചത്. ഇരു രാജ്യങ്ങളോടുമാണ് ഇട്ട് എന്താണ് പറയാനുള്ളത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നത് മാത്രമാണ് പറയാനുള്ളത് എന്നും ട്രംപ് പ്രതികരിച്ചു. News desk Magnavision.